അയ്യപ്പേട്ടാ, ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ വീണ്ടും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നും കഴിയുന്ന അവസ്ഥയല്ല. കാരണം തിരുവാണിയൂരുള്ള ഗ്ലോബൽ പബ്ലിക് സ്കൂൾ, ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, 15 വയസ്സുകാരൻ, ആ കുട്ടിയുടെ മരണം കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിക്കുകയായിരുന്നു ആ കുട്ടി. ഇപ്പോൾ അതിൻ്റെ അമ്മ ഒരു പ്രസ് റിലീസ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അപ്പോൾ അതിപ്പോൾ ഭയങ്കര ചർച്ചയാവുകയാണ്. കാരണം ഈ കുട്ടി അവിടെ ചേർന്നിട്ട്, ഈ സ്കൂളിൽ ചേർന്നിട്ട് വെറും 3 മാസമാണ്, 3 മാസമായിട്ടുള്ളൂ.
3 മാസമായിട്ടുള്ളൂ.
പക്ഷേ മൂന്നാം മാസം ഈ കുട്ടി മരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവിടെ ഇതിന് മാത്രം ഉണ്ടായത് എന്നുള്ളത് ഒരു ചർച്ചയാവേണ്ട വിഷയം തന്നെയാണ്. അപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കുട്ടിയെ അതിഭീകരമായി ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഇവർ കൂടെ പഠിക്കുന്ന കുട്ടികൾ റാഗ് ചെയ്തിരുന്നു.
കൂടെ പഠിക്കുന്ന കുട്ടികൾ.
ഈ കൂടെ പഠിക്കുന്ന കുട്ടികൾ 15 വയസ്സുള്ള കുട്ടികൾ 10ാം ക്ലാസ് അല്ലേ, അതല്ലേ ആയിട്ടുള്ളൂ. അവരൊക്കെ ഇപ്പോഴേ റാഗിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നതേ അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത കാര്യങ്ങളാണ്. നമ്മൾ ഈ റാഗിംഗ് ഒക്കെ സത്യം ഞാൻ കേട്ടിട്ടുള്ളത് കോളേജുകളിലെ റാഗിംഗ് ആണ്. ഇപ്പൊ വന്ന് വന്ന് പല സംഭവങ്ങളിലായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് സ്കൂളുകളിലെ റാഗിങ്, ഓരോ ഗ്യാങ് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതതിൻ്റെ ഒരു ഏറ്റവും ഭീകരമായ വേർഷനായി പോയി. കാരണം ക്ലോസറ്റിലേക്ക് മുഖം വെച്ച് ഫ്ലഷ് ചെയ്യിക്കുക, ക്ലോസറ്റ് നക്കിക്കുക, ഇതൊക്കെ ചെയ്തു. ആ കുട്ടി വൈകിട്ട് വരുന്നു, സ്കൂൾ വിട്ട് വരുന്നു, നേരെ ഫ്ലാറ്റിന്റെ മുകളിൽ പോകുന്നു, 28-ാം നിലയിൽ നിന്ന് ചാടി മരിക്കുന്നു. എന്താണ് ചേട്ടാ ഇത്? അന്ന് അത് മാത്രമല്ല ചേട്ടാ, ഇതിന്റെ ഏറ്റവും ഭീകരമായ ഒരു മുഖം എന്ന് പറയുന്നത് ഈ മരണം. ഈ കുട്ടി മരിച്ചു എന്ന് അറിയുമ്പോൾ ഈ സുഹൃത്തുക്കളുണ്ടല്ലോ, ഈ ടീം, റാഗിങ് ടീം, സുഹൃത്തുക്കൾ എന്ന് പറയാൻ പറ്റില്ല, സോറി, റാഗിങ് ടീം ഉണ്ടല്ലോ, അവര് വാട്സപ്പ് വഴി അവൻ മരിച്ചതുപോലും ആഘോഷിക്കുകയാണ്.
സുഹൃത്തുക്കളല്ല അവര്. അതെ,
അതായത് എന്നാൽ ഞങ്ങൾ കാരണം ഇത് പറ്റിപ്പോയല്ലോ എന്നുള്ളതല്ല, കുറ്റബോധമില്ല, അല്ലെങ്കിൽ ഞങ്ങളിനി എന്ത് ചെയ്യുമെന്നുള്ള ഭയമില്ല.
കുറ്റബോധമല്ല,
സ്വാഭാവികമായും ഇത്തരത്തിലൊരു മരണം സംഭവിക്കുമ്പോഴേ നമുക്ക് തോന്നൂല, അയ്യോ ഇനി എന്ത് ചെയ്യും, നമ്മൾ കാരണമാണോ എന്നൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനൊരു ഭയമോ?
ഇത് അതൊന്നുമില്ല ചേട്ടാ. അവരുപയോഗിക്കുന്ന വാക്ക് പോലും ഫക്ക് എന്ന് തുടങ്ങി ബാക്കി കൂട്ടിച്ചേർക്കുന്ന വാക്കുകളാണ്.
ഞാൻ വായിച്ചു അത്, ഞാൻ വായിച്ചു.
അപ്പോ ഇതൊന്നും നമുക്ക് നമ്മൾ പറയില്ലേ, അനുവദിക്കാൻ പറ്റില്ല. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു തടയിടണം. ഇത് എവിടെ മുതൽ ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതൊന്നും മനസ്സിലാകുന്നതേ ഇല്ല.
ഇതിനകത്ത് എനിക്ക് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിലും പറഞ്ഞു, അതായത് ഒന്ന്, ഈ കുട്ടികളുടെ മനസ്സറിയാൻ മാതാപിതാക്കൾ ശ്രമിക്കണം.
ഉറപ്പായിട്ടും.
ഈ കാര്യം പറ്റിയിരിക്കുന്നത് 15-ാം തീയതിയാണ്. ഈ പുതിയ വർഷം ജാനുവരി 15-നാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ആ കുട്ടി സ്കൂളിൽ നിന്ന് വന്ന് ഈ പ്രസ്തുത ദിവസം അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയും, നമ്മൾ ഈ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞതാണ് കാര്യം. ഇപ്പോൾ പഴയതുപോലെ അപ്പൂപ്പനോ അമ്മൂമ്മയോ അങ്ങനെ ആരുമില്ല. ഇതൊരു ഫ്ലാറ്റിലെ ജീവിതമാണ്. അച്ഛൻ, അമ്മ, മകൻ അല്ലേ? അച്ഛനുണ്ടോ കൂടെ എന്ന് സംശയമുണ്ട്. അമ്മയും മോനും പറയുന്നില്ല.
അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല നമുക്ക്.
അമ്മ ഒരു ചെറിയ വ്യവസായിയാണ് അല്ലേ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും പിന്നെ സമ്പന്നര മക്കൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് അല്ലേ?
അതെ അതെ അതെ.
CBSE സ്കൂളാണ് അല്ലേ?
CBSE ICSE ആണോ അറിയില്ല.
CBSE ആണോ ICSE അങ്ങനെയൊക്കെയുള്ള
എന്തായാലും സമ്പന്നരുടെ സ്കൂളാണ്.
അതിസമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്.
സ്കൂളാണ്.
അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഇതിൽ ഏറ്റവും വലിയ മേജറായ ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ കുട്ടികൾ, നമ്മളിപ്പോൾ ന്യൂക്ലിയർ ഫാമിലി അല്ല, അല്ലെങ്കിൽ ഇനി അപ്പൂപ്പനോ അമ്മൂമ്മയോ ഉള്ള ഫാമിലിയാണോ അല്ലെങ്കിലും നമ്മുടെ കുട്ടികളോട് നമ്മൾ ദിവസവും അരമണിക്കൂറെങ്കിലും അവരുടെ കാര്യങ്ങൾ അറിയാൻ നമ്മൾ ചെവി കൊടുക്കുക തന്നെ വേണം.
അതെ, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. കാരണം ഈ കുട്ടിക്ക് ഈ സംഭവം ഉണ്ടാകുന്നത് വരെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടെന്ന് അമ്മ പോലും അറിഞ്ഞതായിട്ട് തോന്നുന്നില്ല.
അവൻ്റെ ആ മനസ്സിലെ ആ കുട്ടിയുടെ അമ്മ അറിയുന്നില്ല. ആ കുട്ടി ഇതിൻ്റെ മേളിൽ നിന്ന് ചാടി മരിച്ചതിന് ശേഷം ആ അമ്മ ഇത് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിച്ച് പിടിച്ച് പോകുമ്പോഴാണ് മറ്റു കുട്ടികൾ രഹസ്യമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇത്രയെങ്കിലും അറിയുന്നത്.
അന്വേഷിക്കുമ്പോഴാണ്.
അപ്പോൾ ഇതിൽ നിന്ന് മറ്റൊന്നുമല്ല, ഇത് പിന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള നമ്മുടെ സമൂഹം ഇന്നിപ്പോൾ ഓരോ മനുഷ്യരും ഓരോ പൊത്തിനകത്തിരിക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അവരുടെ ഒരു കിളി ഒരു പൊത്തിനകത്തിരിക്കുമ്പോൾ ആ പൊത്തിനകമാണ് അവൻ്റെ ലോകം എന്ന് പറയുന്ന പോലെ ഇവർക്കെല്ലാം ഇപ്പോൾ അവരുടേതായ ഒരു ചെറിയ ലോകം മാത്രമേ ഉള്ളൂ. ആ ചെറിയ ലോകം, ഇപ്പോൾ കുട്ടി സ്കൂൾ വിട്ട് വരുന്നു, അവൻ ചിലപ്പോൾ മൊബൈലിൽ കളിക്കും, അല്ലെങ്കിൽ അവരൊരു ലാപ്പ് കൊടുത്തിട്ടുണ്ടാകും, അതിൽ ഗെയിം കളിക്കും, അത് അങ്ങനെ അവൻ്റെ ലോകം. അതായത് ചുരുക്കത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോഴത്തെ നമ്മുടെ മനുഷ്യരുടെ എല്ലാം മനസ്സിപ്പോൾ ഈ കാണുന്ന ഒരു ചതുരത്തിനകത്തായോ എന്നൊരു സംശയമുണ്ട്. കാര്യം എല്ലാം ഇങ്ങനെ ഒരു ചതുരത്തിനകത്താണ് കണ്ണെല്ലാം പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേറെ പുറം ലോകത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, പോകുന്നില്ല.
അതെ,
അപ്പോൾ ഇതിൽ പറ്റിയിട്ടുള്ളത് നമ്മളെല്ലാവരും, നമ്മളെല്ലാം മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ, ഇപ്പം വലിയ കുട്ടിയായാലും ചെറിയ, ഞാൻ സത്യം പറയാം, എൻ്റെ കുട്ടികൾ ഇതേപോലെയൊക്കെയുള്ള അത്രയല്ലെങ്കിലും ഇപ്പം പ്രീതയ്ക്കും മോള് പഠിക്കുന്നുണ്ട്. അപ്പോൾ റാഗിംഗ് ഒന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. ഒന്ന്, നമ്മുടെ ഈ വീട്ടിൽ ഇപ്പൊ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അധ്യാപകരാണ് ഇവരെ മുന്നോട്ട് നയിക്കേണ്ടത്. അധ്യാപകരാണ് ഇവർക്ക് വെളിച്ചം. ഇപ്പം സത്യം പറഞ്ഞാൽ മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്.
അതൊക്കെ ഇപ്പൊ ആർക്ക് വേണം ചേട്ടാ?
അച്ഛനും അമ്മയും ഗുരു, പിന്നെ ആ ദൈവം വരുന്നത്. അപ്പോൾ ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് വെളിച്ചം പറഞ്ഞു തരുന്ന ഗുരു, ഇന്നത്തെ ഗുരുക്കന്മാരാരും ഒന്നും പറയണ്ട.
അതെ.
ഇന്നത്തെ ഏത് ഗുരു എന്നല്ല, കുരു എന്ന് പറയാം. ഇവർക്ക് ആർക്കൊക്കെയാ പിന്നെ ഈ കുട്ടികളെ കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറ്റിയപ്പോഴേ ആ വീട്ടിൽ അത് നല്ല കടുത്ത മാനസിക സമ്മർദ്ദം കുട്ടിക്കുണ്ടായി കാണും.
ചേട്ടൻ ഈ ഗുരുക്കളുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇതുപോലുള്ള ഗുരുക്കളും ഉണ്ട്. ചില ഗുരുക്കന്മാര് അധ്യാപകരൊക്കെ ചില സ്കൂളുകൾ വിട്ട് പോകുമ്പോഴേ കുട്ടികളൊക്കെ വട്ടം കൂടി കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും
അതായത് അത്രയും നന്മയുള്ള നമുക്കറിയാല്ലേ, നമ്മുടെ വയനാട് ദുരന്തത്തിൽ ഉണ്ണിമാഷിന്റെ നെഞ്ചു പിളർന്നു പോയി അദ്ദേഹത്തിന്റെ.
ആ ആ ആ ആ
അപ്പൊ ആ ഗുരുവിനെ ഒന്നും നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൊണ്ടല്ല ഇതൊന്നും പറയുന്നത്.
അല്ല, അങ്ങനെയൊന്നുമല്ല പ്രീത. ഞാൻ പഠിച്ചത് ഈ ആൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്കൂളിലാണ് പഠിച്ചത്. തിരുവനന്തപുരത്ത് ഒരു ജെസ്യൂട്ട് അച്ഛന്മാരെ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ എൻ്റെ ക്ലാസ് ടീച്ചറായിട്ട് 6 കൊല്ലം ഒരു വർഗീസ് സാറുണ്ടായിരുന്നു. എ വർഗീസ് എന്നാണ് ആ സാറിൻ്റെ പേര്. എൻ്റെ അച്ഛനെക്കാളും ആ സാറിന് എന്നെ അറിയാം. ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഈ അടുത്തിടയ്ക്ക് ആ സാറിനെ കാണാൻ വേണ്ടി പോയി. കാരണം ഞാൻ അവനോട് പറഞ്ഞു, എടാ എൻ്റെ അച്ഛനെക്കാളും എന്നെ അറിയാമെന്ന് അച്ഛൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ അധ്യാപകൻ ഹിന്ദി മാഷാണ്. അങ്ങനെ മാഷിനെ ഞങ്ങൾ കാണാൻ പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഉണ്ണി എന്ന അധ്യാപകനെ കുറിച്ച് പറഞ്ഞു, അന്നത്തെ അധ്യാപകർ അങ്ങനെ ആയിരുന്നു, ഇന്ന് അധ്യാപകർ അങ്ങനെ അല്ല.
അല്ല അല്ല, വിരളം ആളുകൾ അങ്ങനെയുണ്ട്, ചുരുക്കം അധ്യാപകരുണ്ട്.
കാര്യം അല്ല, വളരെ ചുരുക്കം, വളരെ ചുരുക്കം കുട്ടികളോട്. ഇപ്പം ഈ LKG മുതൽ ഉള്ള സ്കൂളുകളുണ്ട്, കരഞ്ഞു പിടിച്ചായിരിക്കും ചെന്ന് സ്കൂളിൽ ക്ലാസ്സിൽ കയറുന്നത്. ആ കുട്ടികളെ വളരെ തന്മയത്വത്തോടെ സ്കൂളിൽ ആ ടീച്ചേഴ്സിനൊക്കെ ഉണ്ടല്ലോ നമ്മൾ പൂട്ട് പൂജിക്കണം, അങ്ങനെയുള്ള ടീച്ചേഴ്സുണ്ട്. കാര്യം എൻ്റെ അച്ഛനെ കാണണം, എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടികൾ. പിന്നെ ചില ആയമാരുണ്ട്, ഭയങ്കര സ്നേഹമുള്ള ആയമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അപ്പോൾ അത്
ഇപ്പൊ മനുഷ്യത്വം മരവിച്ചു പോയി ചേട്ടാ. ഇപ്പൊ കുട്ടികളോട് ഒരു അറ്റാച്ച്മെന്റ് ഒന്നും അവർക്കില്ല. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ ഗെയിമുകളാണ്, അല്ലെങ്കിൽ TV ഗെയിമുകളാണ്.
തീർച്ചയായിട്ടും
എല്ലാം വയലൻസ് നിറഞ്ഞിട്ടുള്ള ഒരു ഗെയിമുകളാണ്. ചെറുപ്പം മുതലേ കുട്ടികൾ കാണുന്നത് ഇത്തരം വയലൻസിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും
ഫുൾ ടൈം ഇതിലിരിക്കുന്ന കുട്ടികളുണ്ടാവും. പല കുട്ടികളും ഇത്തരം ഗെയിമുകൾ, PUBG game അല്ലേ, അതുമൂലം മരിച്ചിട്ടുള്ളവരുണ്ട്.
ആ PUBG
മുതിർന്നവർ പോലും മരിക്കുന്ന, അപ്പൊ അതെ, അഡിക്റ്റഡ് ആണ്, അവർ മരിച്ചിട്ടുണ്ട്.
അഡിക്റ്റഡാ, അതെ,
അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ കുട്ടികളുടെ മനസ്സിൽ വയലൻസ് എന്ന് പറയുന്നത് വെറും സാധാരണ ഒരു വികാരം പോലെ, അതായത് പ്രത്യേകിച്ച് ഇതൊക്കെ ഉള്ളതാണ്, ഇതൊക്കെ സംഭവിക്കാം, ഇത് ആസ് യൂഷ്വൽ എന്നുള്ള രീതിയിലേക്ക് കൂടി പോകുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
ആസ് യൂഷ്വൽ. അല്ല പ്രേത, ഇതിനകത്ത്
അവർക്ക് ചേട്ടനറിയാമല്ലോ, നമ്മൾ പറയുമ്പോൾ സിനിമയെ പറയും, എപ്പോഴും നമുക്ക് സിനിമയൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഇന്നത്തെ സിനിമകളിൽ പകുതിയും സെക്സിൻ്റെയും വയലൻസിൻ്റെയും അതിപ്രസരമാണ് എന്ന് തന്നെ പറയാം. ഒരു ഘട്ടത്തിൽ നമ്മുടെ മലയാളം സിനിമകളിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക, ഇന്റിമേറ്റ് സീനുകളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ മലയാളം സിനിമ ഹിന്ദി സിനിമയോ ഇംഗ്ലീഷ് സിനിമയോ ഒക്കെ കടത്തി വെട്ടുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമ എടുത്ത് കാണുമ്പോഴേ നമ്മൾക്ക് തോന്നും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇതെങ്ങനെ കാണുമെന്ന് തോന്നും.
കാണും കാണും,
പക്ഷെ കുട്ടികൾ എന്താണ് ചിന്തിക്കുന്നത്? ഇതൊക്കെ സംഭവിക്കുന്നതാണ്, സ്വാഭാവികമാണ്.
സ്വാഭാവികമല്ലേ?
ഒരു പ്രായത്തിൽ അറിയേണ്ട സമയത്ത് അറിയട്ടെ, അറിയുന്നതിന് മുമ്പേ ഒരു എല്ലാം കഥാപാത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
പണ്ടും കഥാപാത്രങ്ങൾ വളരെ കൈയടക്കത്തോടുകൂടി എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന രീതിയിലുള്ള സിനിമകളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഈ സെക്സിന്റെയും ഈ പറയുന്ന വയലൻസിനെയും അതിപ്രസരം ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു സിനിമ ആള് കയറുള്ളൂ എന്ന് പറയുന്നത് അതും ഒരു ശരിയായ രീതിയാണെന്നൊന്നും തോന്നുന്നില്ല.
തിയേറ്ററിലേക്ക് ആളെത്തുള്ളൂ.
എന്തായാലും ഈ പറയുന്ന കുട്ടിക്കുണ്ടായിട്ടുള്ള ഒരു
അല്ല, ഈ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള അതൊന്ന് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് സംസാരിക്കാം. ഈ കുട്ടി സ്കൂൾ വിട്ട് വന്നു,
അതെ, ഈ കുട്ടി സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം, അതായത് എന്താടോ എന്ന് ചോദിക്കുന്നുണ്ട് വാട്സപ്പിലെ കൂട്ടുകാരെ, ഈ കുട്ടിയുടെ മരണം അറിഞ്ഞതിന് ശേഷം.
മരണത്തിന്
I saw that what and all I am hearing though എന്ന് പറഞ്ഞ് ഇങ്ങനെ തുടരുകയാണ് ഇവരുടെ മെസ്സേജ്. അതിൽ പറയുന്നതാണ് ഒരു കുട്ടി പറയാ he actually passed away. അപ്പൊ അതിന് മുമ്പുള്ള ഒരു മെസ്സേജാണ് fuck nigga he actually did. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് ആ പറയുന്ന ഒരു ഒറ്റ വാക്കിൽ ഇവർ ഈ കുട്ടിയുടെ മരണം ആഘോഷിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. ഈ കുട്ടി, അതായത് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ, ഈ പറയുന്ന മാതാവ് ആ സ്കൂളിൽ ചെന്ന് അന്വേഷണം നടത്തി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സ്കൂളുകാർ സ്വാഭാവികമായും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അവരുടെ സൽപ്പേരിന് കളങ്കം വരാതിരിക്കാൻ അവരിത്
അല്ല, അവരിതുവരെ സ്കൂളുകാരിത് അറിഞ്ഞിട്ട് പോലുമില്ല. അതിലവർ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
അനക്കിയിട്ടില്ല. ഇവര് പോയി പറയുന്നുണ്ട്. ഈ മാതാവ് പോയി പറയുമ്പോൾ ഈ മാതാവ് പറയുന്നത് ഇങ്ങനെയാണ്, സ്കൂളിന് പിന്നില് സ്കൂൾ അധികൃതരാണ് ഈ കാര്യങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തപ്പോൾ ഈ കാര്യങ്ങൾ പുറം ലോകം അറിയുമ്പോൾ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണവർ.
അവരുടെ സ്കൂളിനുള്ള സൽപ്പേര് ആ ശങ്കയിലാണ് അവർ. അതാണ് അവർക്ക് ഏറ്റവും പ്രധാനം.
അങ്ങനെ അതെ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാകുമോ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത്, പേര് പറയുന്നില്ല, ആ സുഹൃത്ത് ഒരു സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രമുഖ എറണാകുളം ജില്ലയിലെ നഗരത്തിലെ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു സ്കൂളാണ്. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ കുട്ടികളുടെ ജാതി തിരിച്ചിട്ട് നമ്പർ ഇട്ട് വെച്ചേക്കാം, ഇന്ന ജാതിയിൽപ്പെട്ടവർ ഇത്ര പേര്, ഇത്ര ഇത്ര ഇത്ര. അപ്പൊ ആ കുട്ടിയെ അതോടുകൂടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഈ ഒരു സ്കൂളിൽ ഇത്തരത്തിൽ ചെയ്തിരിക്കുകയാണ് എന്ന് പറയാം. പിന്നീട് അതിനെ ചൊല്ലി ഒരുപാട് ന്യായവാദങ്ങളൊക്കെ വന്നു. മറ്റൊരു അനുഭവം ഞാൻ പറയാം. എൻ്റെ മകളെ തന്നെ മാറ്റി ചേർക്കുമ്പോൾ ഒരു സ്കൂളിൽ നിന്നുണ്ടായ എൻ്റെ കുട്ടി പറഞ്ഞത് മുഖത്ത് തുപ്പുന്നു എന്ന്. ഒരുപക്ഷെ തു എന്ന് വെറുതെ കാണിച്ചതായിരിക്കും. പക്ഷേ ആ ഒരു കുട്ടീനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയ പിന്നീട് എൻ്റെ മകൾ അധികം സംസാരിക്കുന്നില്ല, അവൾ വളരെ നിരാശയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു, അതായത് ഒരു സ്കൂളിൽ നിന്ന് മാറ്റി ചേർത്തതാണ്, മറ്റു സ്കൂളിലേക്ക് മാറ്റി ചേർത്തതാണ്.
മറ്റൊരു സ്കൂളിലേക്ക്. അതെ,
പക്ഷേ എൻ്റെ മകളുടെ വാക്ക് അന്ന് ഞാൻ കേട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് അവൾ വളരെ ഡൗൺ ആയിട്ട് മാനസികമായിട്ട് അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള നിലയിലേക്ക് ഞാൻ ചിന്തിച്ചു പോയത് കൊണ്ടാണ് ഞാൻ പൊടുന്നനെ തന്നെ ആദ്യം പഠിച്ച സ്കൂളിലേക്ക് വിളിച്ചു ചോദിക്കുകയും അങ്ങോട്ടേക്ക് മാറ്റുകയും ചെയ്തത്. അവിടെ നിന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടി എന്നോട് സംസാരിക്കുന്നത്. കുട്ടി എന്നോട് സംസാരിക്കുമ്പോഴാണ് പറയുന്നത്, ഞാൻ പലതവണ ടീച്ചറോട് പറഞ്ഞു, പക്ഷെ ടീച്ചർ കേട്ടില്ല, ടീച്ചർ കേട്ടില്ല,
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി? ഒന്നാം ക്ലാസ്സിലാന്നല്ലേ മോള്.
ടീച്ചർ കേട്ടില്ല എന്നാണ് പറയുന്നത്. ആദ്യത്തെ തവണ ഞാൻ 2 ദിവസം ആബ്സെന്റ് ആയി, അതിന് ശേഷം സംസാരിക്കുമ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞില്ല. ഇത്തരത്തിലുള്ള വളരെ മൈന്യൂട്ടായിട്ടാണ് അവൾ ആ സമയത്ത് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ മിസ്സേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് പറയുന്നത്. പിന്നെ കുട്ടി അവിടെ വെച്ച് എന്നോടൊന്നും മിണ്ടിയില്ല. മാറ്റി ചേർത്തതിന് ശേഷം എന്നോട്, അമ്മ ഞാൻ ടീച്ചറോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അല്ല പ്രീത, ഇതിനകത്ത് ഇപ്പോൾ സ്കൂൾ അധികൃതർക്ക് അവരുടെ പേരും പ്രശസ്തിയും പോകരുത് എന്നല്ലേ.
അപ്പോ ഇവര് ഇങ്ങനെ
ഇപ്പൊ ഇതിൽ മറ്റൊന്നും നമുക്ക് പറയാനില്ല. കാര്യം ഒന്ന്, ഇങ്ങനെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മോനും മോളും മാത്രം അടങ്ങുന്ന കുടുംബമാണ് എന്നിരിക്കലും നമ്മൾ പരസ്പരം ഷെയർ ചെയ്യണം.
അതെ, ഇവിടെയും ആ കുട്ടിക്ക് ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായെന്ന് തുറന്നു പറയാൻ അമ്മയോട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അച്ഛൻ്റെ കൂടെയും സാധിച്ചിട്ടില്ല അമ്മയോട്.
ഒരുപക്ഷെ അമ്മയോട് അത് തുറന്നു പറയാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവൻ നമ്മോടൊപ്പം കാണുമായിരുന്നു.
തീർച്ചയായിട്ടും അവൻ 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 ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മളത് കേൾക്കാൻ, നമ്മൾ നല്ല കേൾവിക്കാരനായിട്ട് ഇരുന്ന് കൊടുക്കണം. അച്ഛനും അമ്മയും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്ത് പറയുന്നു അത് കേൾക്കാനായിട്ട് ഒരു അരമണിക്കൂർ പോട്ടെ, ഒരു 10 മിനിറ്റെങ്കിലും അവർക്ക് എന്താ പറയുള്ളത്. ഇന്ന് ആർക്കും സമയമില്ല.
ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന് അത്രയും ദിവസങ്ങളിൽ ഈ 3 മാസത്തിനിടയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന് പറയാൻ ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നിരിക്കണം.
തീർച്ചയായിട്ടും അത് ഇതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്നത് ഈ കുട്ടിയെ ഇത് ചെയ്തു, ക്ലോസറ്റിലേക്ക് മുഖം അമർത്തി ഫ്ലഷ് ചെയ്യിച്ചു, ആ മുഖം ക്ലോസറ്റിൽ ക്ലോസറ്റ് വരെ നക്കിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ഫ്ലഷ് ചെയ്യിച്ചു, ക്ലോസറ്റ് നക്കിച്ചു എന്നാണ് പറയുന്നത്.
അപ്പം നമ്മൾ ഇത് പറയുമ്പോഴേ റാഗിങ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ കലാലയങ്ങളിലൊക്കെ ഉണ്ട്. നമ്മൾ പല സിനിമകളും, മറ്റേ അമൃതം ഗമയ എന്ന് പറഞ്ഞ് മോഹൻലാലിൻ്റെ ഒരു സിനിമ, വിനീത് മരിച്ചു പോകുന്നു ആ കഥാപാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് നമ്മൾ നിരവധി ഈ ക്യാമ്പസുകളിൽ ഉണ്ടായിരുന്നു എന്ന് പ്രജിത പറഞ്ഞതുപോലെ ഇന്ന് സ്കൂളുകളിലും ഇതുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്ന അതിക്രൂരമായി പോയി, തെളിവില്ല എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ പുറത്ത്. സോറി,
തെളിവില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ വാട്സപ്പ് ചാറ്റുകളൊക്കെ ഒരുപക്ഷെ തെളിവായി മാറാനുള്ള സാധ്യതകളും ഉണ്ട്.
തീർച്ചയായിട്ടും ഈ അമ്മ ഇതിനു വേണ്ടി ഇതിന് പുറകെ നിൽക്കുമ്പോൾ ഈ സമൂഹം,
അവർക്ക് പിന്തുണ നൽകുക തന്നെ വേണം.
മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ ഇത് വാർത്ത വന്നിട്ടുണ്ടോ?
വന്നു തുടങ്ങിയിട്ടുണ്ട്, ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചേട്ടൻ പറഞ്ഞെടുത്ത് തന്നെ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. കാരണം ഈ അമ്മ ഇതിനു വേണ്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ സമൂഹം കൂടി അവർക്ക് പിന്തുണ നൽകേണ്ടത് അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും പിന്തുണ കൊടുക്കണം, പിന്തുണ കൊടുക്കണം.
ഈ ടോപ്പിക് ഒരു ദിവസം കൊണ്ട് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കുകയല്ല, അവർക്കൊപ്പം നിലകൊള്ളുക തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവസാനിക്കില്ല, അവസാനിക്കില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഈ സമൂഹം ഇതിനെ, കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ നിരവധി സ്കൂളുകൾ തന്നെ ഇവിടെയുണ്ട്. വലിയ അതിസമ്പന്നരുടെ മക്കളും അല്ലാതെ ഒരു മിഡിൽ ക്ലാസ്സുകാരുടെ മക്കളും ഒക്കെ പഠിക്കുന്ന സ്കൂൾ ഈ എറണാകുളം ജില്ലയിലെ എല്ലാ ജില്ലയിലും ഉണ്ട്. പക്ഷേ ഈ പറയുന്ന കുട്ടികൾക്ക് ബുക്കും പേനയും പഠനോപകരണങ്ങളും ഒക്കെ വാങ്ങി വസ്ത്രവും ഒക്കെ മേടിച്ചു കൊടുക്കുന്ന പോലെ തന്നെ അവരുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ എന്താണ്, അവർക്ക് എന്ത് സംഭവിച്ചു, അവർ അല്ലെങ്കിൽ അവരുടെ ആശങ്കകൾ, അവരുടെ വിഷമങ്ങൾ ഒക്കെ കേൾക്കാൻ ഇനിയും, കാര്യം ആർക്കും സമയമില്ലല്ലോ. അച്ഛനും അമ്മയ്ക്കും, അച്ഛനും ഇല്ല സമയം, അമ്മയ്ക്കും സമയമില്ല, അധ്യാപകനും സമയമില്ല.
ആർക്കും സമയമില്ലാതെ വരുമ്പോൾ കുട്ടികളും പോയി പോവുകയാണ്.
അങ്ങനെ ആ ഒരു കുരുന്ന് ജീവനാണ് നഷ്ടപ്പെട്ടത്. അവൻ ഒരു നിമിഷത്തെ അവൻ ഇങ്ങനെ ഒരു നിമിഷം കൊണ്ട് ചിന്തിച്ച് മുകളിൽ നിന്ന് ചാടി മരിക്കുന്ന മുമ്പ് ഈ അച്ഛനോ ഈ അമ്മയോ ആരെങ്കിലും മോനെ ഇതിന് നമുക്ക് സൊല്യൂഷൻ ഉണ്ടാക്കടാ, അവന് ആ മനക്കെട്ടി ഉണ്ടാക്കി കൊടുക്കേണ്ടത് അച്ഛനോ അമ്മയാണ്. അത് വളരെ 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 ഇത് നമുക്ക് പ്രീത ഇപ്പൊ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഏതാനും മിനിറ്റുകളിൽ സംസാരിച്ച് ഈ വിഷയം തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. എന്തായാലും നമുക്ക് നോക്കാം ഇതിൻ്റെ അന്വേഷണം. നമുക്കെന്തായാലും നമ്മളിതിൻ്റെ ഇത് ഈ പറയുന്ന ഈ ഒരു വാർത്തയ്ക്ക് പിന്നിൽ നമ്മളാൽ കഴിയുന്ന രീതിയിലൊരു ഫോളോ അപ്പ് നമുക്ക് നടത്താം.
അതെ.